കടത്തനാട് എഡ്യൂസിറ്റി chekkiad പഞ്ചായത്തിലെ കുറുവന്തേരിയിലും വളയത്തുമായി ഉയർന്നുവരുന്ന വിദ്യാഭ്യാസ സമുച്ചയം. പതിനഞ്ച് ഏക്കർ സ്ഥലത്ത് സി ബി എസ് ഇ സിലബസിലുള്ള higher secondary school, arts and science college, civil service academy, media academy, ഒപ്പം താമസ സൗകര്യവും. അടുത്ത അധ്യയന വർഷം മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
കോഴിക്കോട് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം ഇന്ന് അവസാനിക്കുകയാണ്. ഇന്നേ ദിവസം വരെ വളരെ വാശിയേറിയ മത്സരമാണ് ഓരോ വേദികളിലും നടന്നു വന്നിട്ടുള്ളത്. പ്രോഗ്രാം കമ്മിറ്റി കൺവീനറായ സുരേഷ് നമ്മോടൊപ്പമുണ്ട്. നമുക്ക് കൂടുതൽ വിശദാംശങ്ങൾ അവരോട് തന്നെ ചോദിച്ചറിയാം. സർ, ഇന്ന് ആ, ഇന്നത്തോടെ ഈ കലോത്സവത്തിന് സമാപനം കുറിക്കുകയാണല്ലോ. ഇന്നേ ദിവസം വരെയുള്ള ഓരോ അഭിപ്രായങ്ങൾ, ഓരോ ആ, അനുഭവങ്ങളും എങ്ങനെയായിരുന്നു?
ഈ വർഷത്തെ കോഴിക്കോട് റവന്യൂ ജില്ലാ കലോത്സവം നവംബർ ഇരുപത്തിനാലിന് രചനാ മത്സരങ്ങളോടെയാണ് ആരംഭിച്ചത്. ഇരുപത്തിനാലാം തീയതി ഇരുപത്തി മൂന്ന് വേദികളിലായി രചനാ മത്സരങ്ങൾ പൂർത്തിയാക്കി. ഇരുപത്തിയഞ്ചാം തീയതി മുതലാണ് സ്റ്റേജ് സ്റ്റേജിന മത്സരങ്ങൾ ആരംഭിച്ചത്. ഇരുപത്തിയഞ്ചാം തീയതി നമ്മൾ പ്രോഗ്രാം ചാർട്ട് ചെയ്തതുപോലെ വളരെ കൃത്യമായി രാത്രി പത്ത് മണിയോടുകൂടി തന്നെ ഇരുപത്തിമൂന്ന് വേദികളിലും മത്സരങ്ങൾ സമയബന്ധിതമായി യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ പൂർത്തിയാക്കാൻ പ്രോഗ്രാം കമ്മിറ്റി കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇരുപത്തിയാറാം തീയതി രണ്ടാമത് ദിവസം, മൂന്നാമത് ദിവസം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രോഗ്രാം കമ്മിറ്റി നേരത്തെ തയ്യാറാക്കിയ പ്രോഗ്രാം ഷെഡ്യൂൾ പോലെ തന്നെ രാത്രി പതിനൊന്ന് മണിയോടുകൂടി എല്ലാ വേദികളിലും എല്ലാ മത്സരങ്ങളും പൂർത്തിയാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ, അതായത് കലോത്സവത്തിന്റെ നാലാം ദിനം രാവിലെ ജഡ്ജസിനെ ലഭ്യമാവാത്തത് മൂലം പല വേദികളിലും മത്സരം കുറച്ച് വൈകിയാണ് ആരംഭിച്ചത്. എന്നാലും പരമാവധി സമയം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പ്രോഗ്രാം കമ്മിറ്റി വളരെ ജാഗ്രതയോടെ പ്രവർത്തിച്ചതിന്റെ ഭാഗമായി അനന്തമായി നീളാതെ എത്ര സമയമാണോ ജഡ്ജസ് സ്റ്റേജിലെത്താൻ വൈകിയത് ആ സമയത്തിന് മാത്രം അനുപാതത്തിലുള്ള താമസമാണ് വേദികളിൽ ഉണ്ടായത്. ഏതായാലും രാത്രി ഒരു പന്ത്രണ്ടര മണി ഒരു മണിയോടുകൂടി എല്ലാ വേദികളിലെയും മത്സരങ്ങൾ പൂർത്തിയാക്കാൻ പ്രോഗ്രാം കമ്മിറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇതുവരെ നടന്ന ഈ പ്രോഗ്രാം കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ ഞങ്ങളെ സഹായിച്ചത് കൊയിലാണ്ടിയിലെ പോലീസ് സംവിധാനമാണ്. മത്സരങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള വേദികളിലൊക്കെ രാവിലെ മുതൽ മുതൽ തന്നെ അവർ കൃത്യമായി ഇടപെടുകയും പ്രശ്നങ്ങൾ പരമാവധി ഒഴിവാക്കാൻ പ്രോഗ്രാം കമ്മിറ്റിയെയും അതുപോലെ തന്നെ സ്വാഗത സംഘത്തിനെയും സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് മത്സരത്തിന്റെ അവസാന ദിവസമാണ്. വൈകുന്നേരം ഏഴ് മണിക്കാണ് അതിന്റെ സമാപന സമ്മേളനം. ഏഴ് മണിക്ക് എല്ലാ മത്സരങ്ങളും പൂർത്തിയാക്കാൻ സാധാരണ കഴിയാറില്ല. സമാപന സമ്മേളനത്തിന് ശേഷമാണ് ഒരു രാത്രി ഒൻപത് മണിയോടുകൂടി എല്ലാ സ്റ്റേജുകളിലെയും മത്സരങ്ങൾ പൂർത്തിയാക്കാൻ കഴിയും എന്ന് തന്നെയാണ് പ്രോഗ്രാം കമ്മിറ്റി വിശ്വസിക്കുന്നത്.
ഇനിയുള്ള കാലങ്ങളിലും ഇതുപോലെ മികച്ച രീതിയിൽ പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ ഓരോ മത്സരാർത്ഥികൾക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്ന് വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനത്തോടെ കോഴിക്കോട് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് തിരശ്ശീല വീഴും. Media Vision വേണ്ടി അനന്തക്കൊപ്പം ആദിരാജ് അരൂർ.